ഹലോ നമസ്കാരം, ഞാൻ ദീപിക, vidhas world എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് സ്ട്രോബെറിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു സ്ട്രോബെറിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഓരോ കമന്റ്സും റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ എണ്ണത്തിനൊക്കെ ഞാൻ അതിന്റെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ ഡൗട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അതിന്റെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ ഞാൻ സ്ട്രോബെറിയുടെ ഈ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്റെ ചാനൽ നെയിമും പിന്നെ എന്റെ എന്റെ പേരും അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു ഇത് തരാം. എന്റെ ചാനലിന്റെ പേര് vidhas world എന്നാണ്. അപ്പൊ കുറെ ആൾക്കാർ എനിക്ക് വാട്സപ്പിലും അല്ലാണ്ടും കുറെ മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്. അപ്പൊ അവര് എല്ലാവരും എന്നെ വിദ എന്നാണ് വിളിക്കാറുള്ളത്. എന്റെ കറക്റ്റ് പേര് ദീപിക എന്നാണ്. അപ്പൊ എന്റെ ചാനലിന്റെ പേരാണ് വിദാസ് എന്ന്. അപ്പൊ അത് പറയുമ്പോ കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട്, അപ്പൊ വിദാസ് എന്ന് ആരുടെ പേരാണ്, മോളുടെ പേരാണോ എന്ന്. അപ്പൊ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. എന്റെ മൂത്ത മോന്റെ പേര് വിജ്വൽ എന്നാണ്. അപ്പൊ അവന്റെ വിജ്വലിന്റെ വി ഐ, പിന്നെ രണ്ടാമത്തെ മോന്റെ പേര് ധനുഷ് എന്നാണ്. അപ്പൊ അതിന്റെ ഡി എച്ച് എ. പിന്നെ ഹസ്ബൻഡിന്റെ പേര് ശശിഭൂഷൺ എന്നാണ്. അപ്പൊ അതിന്റെ എസ്. അങ്ങനെ ഇവരുടെ മൂന്നാളുടെയും പേര് കൂട്ടിച്ചേർത്ത്, ആ പേരിന്റെ ആദ്യത്തെ രണ്ടക്ഷരം കൂട്ടിച്ചേർത്തിട്ടാണ് vidhas world എന്ന പേരിട്ടത്. പിന്നെ പിന്നെ കാർത്തുണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞ കുട്ടികളുടെ ഒരു ചാനലും കൂടി ഉണ്ട്. അതിനെ കുറിച്ചിട്ട് ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അത് എന്റെ പിന്നെ അതിൽ കാണുന്ന മോള് എന്ന് പറഞ്ഞാൽ എന്റെ അനിയത്തിയുടെ മോളാണ്. അവളുടെ പേര് തന്മയ എന്നാണ്. അപ്പൊ അവളെ വിളിക്കുന്നത് കാർത്തു എന്നാണ്. പിന്നെ എന്റെ ചെറിയ മോന്റെ പേര് ധനുഷ്, അത് പറഞ്ഞല്ലോ. അപ്പൊ അവനെ വിളിക്കുന്നത് ഉണ്ണി എന്നാണ്. അപ്പൊ അങ്ങനെയാണ് കാർത്തുണ്ണി വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരും കൂടി വന്നത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ആദ്യം തന്നെ അതിനെ കുറിച്ച് തന്നെ പറയാന്ന് വിചാരിച്ചത്. ആദ്യം തന്നെ ഈ സ്ട്രോബെറിയുടെ വീഡിയോയിൽ ഇത് ഈ ഫ്രൂട്ട് ഉണ്ടായത് കാണുമ്പോൾ കുറെ ആൾക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ഓരോരോ ഡൗട്ടും കുറെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ചോദിച്ച ഡൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയാണ് പ്ലേസ് എന്ന്. ഇത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ലയിൽ മഞ്ചേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. പിന്നെ പിന്നെ ഉണ്ടായിരുന്ന ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ തന്നെയാണോ എന്ന്. അപ്പൊ പറഞ്ഞല്ലോ, ഇത് കേരളത്തില് കാസർഗോഡ് ജില്ലയില് മഞ്ചേശ്വരം എന്ന സ്ഥലത്താണ് ഈ പ്ലേസ്. പിന്നെ ഇത് നമ്മുടെ ക്ലൈമറ്റിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഇതിലിപ്പോ കണ്ടില്ലേ, ഇത് ഒരുപാട് ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ മുതൽ ആണല്ലോ നമുക്ക് സാധാരണ തണുപ്പ് തുടങ്ങുന്ന സമയം, ഡിസംബർ മുതൽ ഒരു മാർച്ച് വരെയൊക്കെ ഇതിൽ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ ഉണ്ടാവുന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന്, കുട്ടികൾക്ക് ആവശ്യത്തിനുള്ളതൊക്കെ എപ്പോഴും ഇതിലുണ്ടാവും. കൂടുതൽ മഴയുള്ള സമയത്ത് മാത്രം അങ്ങനെ ഫ്രൂട്ട് ഉണ്ടാവാറില്ല. അല്ലാണ്ട് എല്ലാ സമയത്തും ഇപ്പൊ ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് ഇത്രയേ വലുതാവുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നന്നായിട്ട് വലുതായിട്ടുള്ള ഫ്രൂട്ടാണല്ലോ. അതാ ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ സാധാരണ നമുക്ക് കടകളിലൊക്കെ ബോക്സിൽ വാങ്ങാൻ കിട്ടുന്നില്ലേ, അതിന്റെ അത്രയൊക്കെ തന്നെ ഉണ്ടല്ലോ ഇത്. നമ്മൾ എത്രത്തോളം വളം കൊടുക്കുന്നു അത്രത്തോളം ഫ്രൂട്ട് നന്നായിട്ടുണ്ടാവും. പിന്നെ ഈ ഫ്രൂട്ട് ഉണ്ടായി ഉണ്ടായി പിന്നെ നമ്മൾ വളം കൊടുക്കുന്നത് കുറയുകയാണെങ്കിൽ അതിന്റെ സൈസ് സാധാരണ രീതിയിൽ ഇത് കുറഞ്ഞുകൊണ്ട് വരും. ഇപ്പൊ ഇതിന് ഞാൻ എല്ലാ ആഴ്ചയും ഇതിന് വളം കൊടുക്കുന്നതുകൊണ്ട് സാധാരണ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്രൂട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ ഫ്രൂട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ വലിയ നമ്മളിപ്പോ ചില ഫോറിൻ ചാനലിലൊക്കെ കാണാറുണ്ട് ഭയങ്കര വലിപ്പമുള്ള ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അത് വേറൊരു വെറൈറ്റി, ഇത് ടൈപ്പ് ഈ ടൈപ്പ് പോലെയുള്ളതല്ല, അത് പിന്നെ ഒരു വെറൈറ്റിയാണ്. അതിൽ വലിപ്പമുള്ള ഫ്രൂട്ട് ഉണ്ടാവാറുണ്ട്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നമ്മുടെ ഇപ്പൊ ഇതിലുണ്ടാവുന്ന ചെടിയിൽ ഇത്ര വലിപ്പമുള്ളതേ ഉണ്ടാവാറുള്ളൂ. ഇതിന് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ആരാണ് ഡൗട്ട് ചോദിച്ചതെന്ന് അതിന്റെ പേരോ ഐഡിയോ അങ്ങനെയൊന്നും ഞാൻ വായിക്കുന്നില്ല കേട്ടോ. കുറെ ഡൗട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് അതങ്ങനെ വായിച്ചുകൊണ്ട് പോവാം. ഇതിന് എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന്. ഇതിനെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ എല്ലാ കൃഷിയും ചെയ്യുന്നത് കംപ്ലീറ്റ് ഓർഗാനിക് വളങ്ങളൊക്കെ കൊടുത്തിട്ടാണ്. പിന്നെ ഇതിനാദ്യം നമ്മൾ നടുമ്പോൾ ഒരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കുമല്ലോ. അതിൽ നല്ല ഈ സ്ട്രോബെറി ചെടി എന്ന് പറഞ്ഞാൽ അതിന് അധികം വേര് താഴ്ന്നിറങ്ങി പോവാത്ത ഒരു ചെടിയാണ്. അപ്പോൾ അതിന് നല്ല ഇളക്കമുള്ള ഒരു മണ്ണാണ് ആവശ്യം. അപ്പോൾ നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണ്, പിന്നെ ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ ആട്ടിൻ കാഷ്ടം, പിന്നെ കോഴിവളം, നമ്മുടെ കയ്യിൽ എന്ത് ജൈവവളമാണ് ഉള്ളത് അതൊക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ ആദ്യം അതിനൊരു പോട്ടി മിക്സ് റെഡിയാക്കും. എന്നിട്ട് ഈ ചട്ടികളിൽ നിറച്ചതിന് ശേഷം ഇതിന്റെ ഏറ്റവും മുകളിലായിട്ട് തന്നെ അത് നടണം. കാരണം ഇതിന് ഇതധികം ഹൈറ്റ് പോകുന്ന ഒരു ചെടിയൊന്നും അല്ല. അപ്പോൾ ഈ നടുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ ഏറ്റവും നടുഭാഗത്തായിട്ടാണല്ലോ ഇതിന്റെ തളിരില വരുന്ന ഭാഗം. അപ്പൊ അതിന് മണ്ണൊന്നും വീഴാൻ പാടില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഇത് നട്ടു കൊടുക്കണം. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ എന്തെങ്കിലും ലിക്വിഡ് വളം ഒഴിച്ചു കൊടുക്കും. ഞാൻ അധികവും കൊടുക്കാറ് ജീവാമൃതം ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അത് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ചാണകം, കോഴിവളം, പിന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ രണ്ട് ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കും. രണ്ട് ദിവസത്തിൽ കൂടുതൽ പുളിപ്പിക്കാൻ പാടില്ല കേട്ടോ. രണ്ട് ദിവസം നമ്മളൊരു വളം ഉണ്ടാക്കിയാൽ അത് രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ അത് ഒഴിച്ച് തീർത്തിട്ടിരിക്കണം. അതാണ് ചെടിക്ക് ഏറ്റവും നല്ലത്. അല്ലാണ്ട് കൂടുതൽ പുളിച്ച വളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് ചെടികൾക്ക് അത് അത്ര നല്ലതല്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്ന വളപ്രയോഗം. ഇനി ഇത്ര നന്നായിട്ട് വളരുന്നില്ല, ചെറിയ ഫ്രൂട്ട് ഉണ്ടാവുന്നു എന്നാണ് അടുത്ത ചോദ്യം. ആ അപ്പോ അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് വളം കൊടുക്കുന്നതിനനുസരിച്ച് ഇതിന്റെ ഫ്രൂട്ട് വലിപ്പം ഉണ്ടാവും. ഞാൻ ഞാനിപ്പോ ആദ്യം നന്നായിട്ട് വളം ചെയ്യുന്നതുകൊണ്ട് ഇപ്പൊ ഇത്ര വലിപ്പമുള്ള ഫ്രൂട്ട് ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് വളം കൊടുക്കുന്നത് കുറയുകയാണെങ്കിൽ അതിന്റെ ഫ്രൂട്ടിന്റെ വലിപ്പം കുറഞ്ഞുകൊണ്ട് വരും. ഞാനിപ്പോ എല്ലാ ആഴ്ചയും വളം കൊടുക്കുന്നതുകൊണ്ട് പുതിയതായിട്ട് ഉണ്ടാവുന്ന ഫ്രൂട്ടൊക്കെ നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ് ഉണ്ടാവാറ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന വളത്തിനനുസരിച്ചാണ് നമുക്ക് ഫ്രൂട്ടിന്റെ വലിപ്പം ഉണ്ടാവുന്നത്. പിന്നെ അതല്ലാണ്ട് മണ്ണ് കട്ടിയായിട്ടുണ്ടെങ്കിലും ഫ്രൂട്ടിന്റെ വലിപ്പം കുറയും. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം അതിന് വലിച്ചെടുക്കാൻ പറ്റുന്നില്ലെങ്കിലും ഫ്രൂട്ടിന്റെ വലിപ്പമൊക്കെ കുറയും. അപ്പൊ അതൊക്കെ അനുസരിച്ചാണ് ഫ്രൂട്ടിന്റെ വലിപ്പവും ചെടിയുടെ ഹെൽത്ത് ഹെൽത്തും അതൊക്കെ ഉണ്ടാവുന്നത്. ഇനി സ്ട്രോബെറി ചെടി എവിടുന്നാ കിട്ടുന്നത്? ആ ഞാൻ ഈ സ്ട്രോബെറി ചെടി ഒരു എട്ട് വർഷം മുമ്പാണ് വാങ്ങിയത്. ഒരു എട്ട് ഒമ്പത് വർഷത്തോളമായി ഞാനിപ്പോ സ്ട്രോബെറി ഇങ്ങനെ വളർത്തുന്നത്. അപ്പൊ ആ സമയത്തൊന്നും നമ്മൾക്ക് അങ്ങനെ കൂടുതൽ നഴ്സറികളിലൊന്നും ചെടി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ അധികം നഴ്സറികളിലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാൻ ആ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് നഴ്സറിയിൽ നിന്നാണ് വാ- വാങ്ങിയതെന്ന്. അതിന്റെ ഞാൻ പറയാം. ആ, ഇപ്പോ ഇത് ഓൺലൈനായിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ നോക്കിയാൽ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. ഞാൻ വാങ്ങിയിട്ടില്ല ഓൺലൈനിൽ. ഓൺലൈനായിട്ട് നമുക്കിത് വാങ്ങാൻ കിട്ടും. പിന്നെ അത് എത്രത്തോളം അതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചെടി വാങ്ങുമ്പോൾ നഴ്സറിയിൽ നിന്നാണെങ്കിലും നമ്മളിത് വാങ്ങുമ്പോൾ അതിൽ ഫ്രൂട്ട് ഉള്ള ചെടി നോക്കിയിട്ട് വാങ്ങുന്നതാണ് നല്ലത്. ഫ്രൂട്ട് ഇല്ലാത്ത ചെടി വാങ്ങിച്ചിട്ട് ഞാൻ ഇത് രണ്ട് മൂന്ന് ടൈപ്പ് സ്ട്രോബെറി ചെടി എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഫ്രൂട്ട് ഇല്ലാത്ത ചെടി വാങ്ങിച്ചിട്ട് എനിക്ക് പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുണ്ട്. ഫ്രൂട്ട് ഉള്ള ചെടി നോക്കിയിട്ട് വാങ്ങിയാൽ അത് നമുക്ക് നമ്മളെ കാലാവസ്ഥയിൽ കറക്റ്റ് ആയിട്ട് ഫ്രൂട്ട് ഉണ്ടാവും നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് അവിടുന്ന് സ്ട്രോ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കറിയില്ലല്ലോ അതിൽ ഫ്രൂട്ട് ഉണ്ടാവുമെന്ന്. അപ്പൊ എൻ്റെ കയ്യിൽ നാല് വെറൈറ്റി സ്ട്രോബെറി ചെടി ഉണ്ട്. അതിൽ ആകെ ഈ ഒരു വെറൈറ്റിയിൽ മാത്രമേ ഫ്രൂട്ട് ഉണ്ടാവുന്നുള്ളൂ. ബാക്കി മൂന്നെണ്ണത്തിലും ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായി അത് വാങ്ങിച്ചിട്ട് ഇതുവരെ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. അതിൽ കുറേ റണ്ണർ വരുന്നതല്ലാണ്ട് ഇതുവരെ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഫ്രൂട്ട് ഉള്ളത് നോക്കി തന്നെ വാങ്ങണം. അങ്ങനെ ഫ്രൂട്ട് ഇല്ലാത്തത് വാങ്ങിയാൽ ചിലപ്പോൾ അതിൽ ഫ്രൂട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഇതിനെന്താണ് ഇട്ട് കൊടുക്കുന്നത്? അപ്പൊ അതിന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ട് രണ്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ വാങ്ങിയിട്ട് നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ ഇതുവരെ ഫ്രൂട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. അതെന്താണെന്ന് പറഞ്ഞിട്ട് കുറെ ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാനിപ്പോ പറഞ്ഞില്ല, അത് തന്നെയാണ് അതിന്റെ കാരണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വെറൈറ്റി ഇതിൽ ചെടിയിൽ നമ്മളെ കാലാവസ്ഥയിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള വെറൈറ്റി ചെടിയും ഇപ്പൊ നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അതുപോലെയുള്ള അബദ്ധം പറ്റിയിട്ടുണ്ടെന്ന്. ഞാൻ മൂന്ന് നാല് വെറൈറ്റി ചെടി എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ പക്ഷെ മൂന്ന് വെറൈറ്റിയിലും എൻ്റെ ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നില്ല. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ അതിനു വേണ്ടി ഇതേ ഈ ഫ്രൂട്ടിന് ചെയ്യുന്ന ഈ ചെടിക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ വളം ഞാൻ അതിലും ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷെ ഇതുവരെ അതിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടില്ല. ഈ ഒരു വെറൈറ്റിയിൽ മാത്രമേ എൻ്റെ കയ്യിലുള്ള അതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നുള്ളൂ. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയത് അതുപോലുള്ള ഏതെങ്കിലും വെറൈറ്റി ആയിരിക്കും, ഫ്രൂട്ട് ഇല്ലാത്ത വെറൈറ്റി ആയിരിക്കും നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവുന്നത്. അതുകൊണ്ടായിരിക്കും. അല്ലാണ്ട് സ്ട്രോബെറിയിൽ ഒരു സ്ട്രോ നല്ല ഫ്രൂട്ട് ഉണ്ടാവുന്ന വെറൈറ്റി ആണെങ്കിൽ രണ്ട് മൂന്ന് ഒരു നാല് മാസത്തിന്റെ ഉള്ളിൽ എന്തായാലും ഫ്രൂട്ട് ഉണ്ടാവും. അതിൽ ഫ്ലവറിങ് ആയിട്ടുണ്ടാവും. നാല് മാസത്തിന്റെ ഉള്ളിൽ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പോട്ടിംഗ് മിക്സ് മിക്സ് മാത്രം റെഡിയാക്കി ഒരു വളവും ചെയ്യാണ്ട് തന്നെ നട്ടാൽ തന്നെ അതിലൊരു നാല് മാസത്തിന്റെ ഉള്ളിൽ ഫ്രൂട്ട് ഉണ്ടാവുന്ന വെറൈറ്റി ആണെങ്കിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടിരിക്കും. ഈ ചെടി ഇത്രയും gardening എങ്ങനെയാണ് ചെയ്തത്, ഇതിൽ ഇത്രത്തോളം ചെടി എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഇതിനെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നായിരിക്കും ചിലപ്പോൾ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു എട്ട് വർഷം മുമ്പേ രണ്ട് ചെടി വാങ്ങിയതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് റണ്ണർ വരും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇതിൽ നിന്ന് പുതിയ പുതിയ ചെടി ഉണ്ടാക്കിയത്. അപ്പൊ രണ്ട് ചെടിയിൽ തുടങ്ങി ഇപ്പൊ ഇത്രത്തോളം ഒരു ഒരുപാട് ചെടി ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഒരുപാട് ചട്ടികളിലേക്ക് ഞാൻ ഇങ്ങനെ വന്ന റണ്ണർ മാറ്റി നട്ട് അതിനെ നന്നായിട്ട് വളങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പരിപാലിച്ച് പോകുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇത്രയും ചെടി ഉണ്ടാക്കിയത്. ഇതിന്റെ വിത്ത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വിത്ത് ഞാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വിത്ത് ഞാൻ ഇതുവരെ പാകി നോക്കിയിട്ടില്ല, അതെനിക്കറിയില്ല. വിത്തിൽ നിന്ന് ചെടി ഉണ്ടാക്കിയ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, വിത്തിൽ നിന്ന് ചെടി ഉണ്ടാക്കിയാൽ അതിൽ ഫ്രൂട്ട് ഉണ്ടാവുന്നത് വളരെ വൈകിയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതെനിക്കറിയില്ല. വിത്ത് പാകി ചെടി ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ചെടി വാങ്ങ വാങ്ങി നടുന്നത് തന്നെയാണ്. ഇനി ഇതിന്റെ തൈ വാങ്ങിച്ചതാണോ? ആ, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എട്ട് വർഷം മുന്നേ രണ്ട് ചെടി വാങ്ങിച്ചതാണ്. അതിൽ നിന്നാണ് ഞാൻ ഇത്രയൊക്കെ ചെടി ഉണ്ടാക്കിയതെന്ന്. ഇനി പ്ലാന്റ് കുറേ പ്രാവശ്യം വാങ്ങി എല്ലാം നശിച്ചു പോയി.
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, അത് പോട്ടിംഗ് മിക്സ് ശരിയായില്ലെങ്കിൽ അതിന്റെ വേരിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇത് ഒരു ഭയങ്കര ഡെലിക്കേറ്റ് ആയിട്ടുള്ള ചെടിയാണ്. അപ്പോൾ അതിന് അത്ര തന്നെ കെയർ കൊടുക്കണം. അപ്പോൾ അതിലെന്തെങ്കിലും വളപ്രയോഗത്തിലോ അല്ലെങ്കിൽ പോട്ടിംഗ് മിക്സിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇനി ഇത് നടുന്നതിന് എന്തൊക്കെ വേണം? അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, നടുന്നതിന് ആദ്യം നമുക്ക് വേണ്ടത് ഒരു ചട്ടിയും ഒരു പ്ലാന്റും ആണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോട്ടിംഗ് മിക്സ്, പിന്നെ അതിനാവശ്യമുള്ള വളങ്ങൾ ഇതൊക്കെ വേണം. പിന്നെ സൂര്യപ്രകാശം വേണ്ടേ എന്നാണ്. ഇത് ഈ ഇതിന് നല്ലോണം സൂര്യപ്രകാശത്തിന്റെ ആവശ്യമില്ല, ഒരു ഹാഫ് ഷെയ്ഡാണ് ആവശ്യം. ഞാൻ ഇതിന് നല്ലോണം വെയിൽ വരുന്ന സമയത്ത് ഇതിന്റെ മുകളിൽ ഒരു ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുക്കും. പിന്നെ അത് അതിനെത്രത്തോളം സൂര്യപ്രകാശം താങ്ങാനുള്ള ശക്തി ഇതിനില്ല. പിന്നെ നമുക്ക് അതിനൊരു ഹാഫ് ഷെയ്ഡാണ് വേണ്ടത്. നല്ലോണം തണലും കിട്ടാൻ പാടില്ല, നല്ലോണം വെയിലും കിട്ടാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഒരു ഹാഫ് ഷെയ്ഡിലാണ് ഇത് വളരുന്നത്. പിന്നെ വെട്ടം അടിക്കാതെ തണുപ്പുള്ള എന്തേലും മറച്ചാൽ ഫ്രൂട്ടിന് നല്ല റെഡ് കളർ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഫ്രൂട്ടിന് നല്ല റെഡ് കളർ ഉണ്ട്. ഇതിന് തണുപ്പുള്ള സ്ഥലത്തൊന്നും അല്ല ഉള്ളത്, ഇത് ഞങ്ങളുടെ ടെറസിലാണ് ഉള്ളത്. ഇതിന് അത്യാവശ്യം ഇവിടെ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിനങ്ങനെ മറച്ചു കൊടുക്കേണ്ട, തണുപ്പുള്ള സ്ഥലത്തൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് നല്ലോണം വെയിൽ വരുമ്പോൾ ഒരു ഗ്രീൻ നെറ്റ് മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ സാധാരണ എല്ലാ ജില്ലയിലും ഉള്ള പോലത്തെ ടെമ്പറേച്ചർ തന്നെയാണ്. നല്ല ചൂട് സമയത്ത് ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാവാറുണ്ട്. ചൂട് സമയത്ത് നല്ലോണം ചൂടുണ്ടാവും. അങ്ങനെയുള്ള അല്ലാണ്ട് ഇതൊരു തണുപ്പുള്ള പ്രദേശമൊന്നുമല്ല. ഇത് ഈ വെറൈറ്റി സ്ട്രോബെറി എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നത് തന്നെയാണ്. പിന്നെ ഇത് എത്ര ദിവസം വേണം കായ്ക്കാൻ? ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നട്ടിട്ട് നല്ല ചെടിയാണെങ്കിൽ, നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ചെടിയാണെങ്കിൽ ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ തന്നെ ഇതിൽ ഫ്രൂട്ട് ഉണ്ടായി തുടങ്ങും. പിന്നെ തൈ എവിടെ കിട്ടും? അത് നഴ്സറികൾ ഞാൻ നേരത്തെ തന്നെ അതിന്റെ ആൻസർ പറഞ്ഞു. പിന്നെ സ്ട്രോബെറി പഴുത്താൽ പാമ്പ് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊരു എട്ട് ഒമ്പത് വർഷത്തോളമായി ഞാൻ ഇത് നട്ടിട്ടുണ്ട്. ഇതുവരെ അങ്ങനെയുള്ള ഒരു കാര്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സ്ട്രോബെറി പഴുത്താൽ പാമ്പൊന്നും വരില്ല. പക്ഷെ ഇതിന് സ്ട്രോബെറിക്ക് നല്ലൊരു മണമുണ്ട്. ഇത് പഴുത്തിട്ടാകുമ്പോൾ നമ്മൾക്ക് നല്ലൊരു, നമുക്ക് തിന്നാൻ തോന്നിക്കുന്ന പോലെ ഉള്ളൊരു മണ മണം ഒക്കെ ഉണ്ട്. പക്ഷെ ഇതുവരെ പാമ്പൊന്നും സ്ട്രോബെറി പഴുത്താൽ പാമ്പൊന്നും വരാറില്ല. പക്ഷെ എലി വരാറുണ്ട് കേട്ടോ. സ്ട്രോബെറി പഴുത്താൽ അത് കഴിക്കാനായിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ഫാമിലിയെ വിളിച്ചുകൊണ്ട് വരാറുണ്ട്. ചിലപ്പോ കഴിച്ചതിന്റെ ബാക്കിയാണ് ഞങ്ങൾക്ക് കിട്ടാറ്. അപ്പൊ പാമ്പൊന്നും വരാറില്ല, എലി വരാറുണ്ട്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ പിന്നെ ഒരാള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് ഇപ്പൊ വാങ്ങി വാങ്ങിച്ച് മതിലിന്റെ മുകളിൽ വെച്ചതുപോലെ ഉണ്ടെന്ന്. ആ അപ്പൊ ഞാനിത് ഇപ്പൊ വാങ്ങിച്ച് മതിലിന്റെ മുകളിലൊന്നും വെച്ചതല്ല, ഞാൻ കുറെ പ്രാവശ്യം പറഞ്ഞു, ഞാൻ എട്ടൊമ്പത് വർഷമായി ഇത് ഈ മതിലിന്റെ മുകളിൽ വെച്ചിട്ട്. പിന്നെ അപ്പൊ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒരു മൂന്ന് വർഷമായി. അപ്പൊ ആദ്യം ഞാൻ ആ ചാനൽ തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണും, ചാനലിലൊക്കെ കാണും. ആ സമയത്ത് തന്നെ ഞാൻ ഇതിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഞാനിത് മതിലിന്റെ മുകളിൽ വാങ്ങി വെച്ചതൊന്നുമല്ല, ഞാൻ എട്ടൊമ്പത് വർഷമായിട്ട് ഈ മതിലിന്റെ മുകളിൽ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പരിചരണം എങ്ങനെ, അത് ഞാൻ പറഞ്ഞല്ലോ. ഇതിന്റെ വളപ്രയോഗം പിന്നെ അതിന് വളമൊഴിച്ചു കൊടുക്കുന്ന രീതിയൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് ഇതിന് അതിന് കൂടുതലൊരു പരിചരണ പരിചരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ രണ്ടു നേരം വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ അത്ര തന്നെയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിചരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. എല്ലാ സ്ഥലത്തും ഇത് ഉണ്ടാവുമോ? ഇതെവിടെ സ്ഥലം? അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ആ ഇതെല്ലാ സ്ഥല ഈ വെറൈറ്റി സ്ട്രോബെറി എല്ലാ സ്ഥലത്തും ഉണ്ടാവും. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ചിലപ്പോ സ്ട്രോബെറി ഉണ്ടാവാത്ത വെറൈറ്റി വാങ്ങിയത് കൊണ്ടായിരിക്കും അവർക്ക് ഒരു ഡൗട്ട്, ആ വാങ്ങിച്ചവർക്ക് ഞങ്ങളുടെ സ്ഥലത്ത് ഇത് ഉണ്ടാവില്ലേ, ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് അത് നിങ്ങൾ വാങ്ങിച്ച വെറൈറ്റിന്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ പ്രത്യേകം സ്ട്രോബെറി ഉള്ളത് നോക്കി, ഫ്രൂട്ട് ഉണ്ടായ ചെടി നോക്കി തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ സ്ട്രോബെറിയുടെ ഭംഗി കണ്ട് ഞാൻ ആവേശത്തിൽ ആദ്യമായി വാങ്ങിച്ചു. പക്ഷെ ഭംഗി മാത്രമേ ഉള്ളൂ, രുചി ഒന്നിനും കൊള്ളില്ല, ഒരു വികാരവും ഇല്ലാത്ത ഫ്രൂട്ടാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. പുളിയും മധുരവും ഒക്കെ കൂടിയ നല്ല അടിപൊളി ഫ്രൂട്ടാണ്. നല്ല മണവുമാണ്, നല്ല രുചിയുമാണ്. അപ്പൊ അവര് സ്ട്രോബെറി ആണെന്ന് പറഞ്ഞിട്ട് ഏത് ഫ്രൂട്ടാണ് കഴിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ സ്ട്രോബെറി കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും സ്ട്രോബെറിയുടെ പിന്നെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അപ്പൊ അതിൽ തന്നെ ആൻസർ ആയിട്ട് കുറെ കുറെ റിപ്ലൈ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നും അല്ല, ഞങ്ങളുടെ വീട്ടിലുണ്ട്, നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്, നല്ല പുളിയോട് കൂടിയ മധുരമുള്ള ഫ്രൂട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ റിപ്ലൈ ഉണ്ടായിരുന്നു. എങ്കിലും ഞാനതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതും പരിപാലിക്കുന്നതും ഒന്ന് പറഞ്ഞു തരുമോ? അത് മൊത്തത്തിൽ എല്ലാ എൻ്റെ എല്ലാ ഇതും കണ്ടിട്ട്, എല്ലാ വീഡിയോസും കണ്ടിട്ട്, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കണ്ടിട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഇതൊക്കെ എങ്ങനെയാണ് പരിപാലിച്ച് പോകുന്നത് എന്ന്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഹസ്ബൻഡിന്റെ മക്കളുടെയൊക്കെ സപ്പോർട്ട് നന്നായിട്ട് എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ ഒരു താല്പര്യത്തിന് ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പോക്കറ്റിൽ നിന്ന് പോവാണ്ട് തന്നെ, ഒരു ചെലവില്ലാണ്ട് തന്നെ വീട്ടിലുള്ള ഭക്ഷണത്തിന്റെ കാര്യം നടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ ഭർത്താക്കന്മാർക്ക് തോന്നിയാലുണ്ടല്ലോ, എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ആ ഇത് കൊള്ളാലോ, പിന്നെ ഇത് നമ്മുടെ പോക്കറ്റ് കാലിയാകാത്ത ഒരു പരിപാടിയാണല്ലോ എന്ന് അവർക്ക് തോന്നിയാലുണ്ടല്ലേ, പിന്നെ അവരെല്ലാവരും നമ്മുടെ കൂടെ കൂടിക്കോളും. പിന്നെ ഇതിൽ നിന്നൊരു ചെറിയ വരുമാനവും കൂടി നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആഹാ പിന്നെ ഒന്നും ആലോചിക്കില്ല, അവരെപ്പോഴും നമ്മളെ പിറകെ തന്നെ ഉണ്ടാവും. ഇതിന്റെ ഭയങ്കര സപ്പോർട്ടുണ്ട്, മക്കളുടെ ഒക്കെ സപ്പോർട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോ കാസർഗോഡ് എവിടെ നിന്നാണ് ഇത് വാങ്ങിയത് എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇത് ആദ്യം വാങ്ങിയത് കാസർഗോഡ് നിന്നല്ല, മാംഗ്ലൂർ സഹ്യാദ്രി നഴ്സറി എന്നൊരു നഴ്സറി ഉണ്ട്. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ ഇതിന്റെ ആ ചെടി ഒരു എട്ട് വർഷം മുമ്പ് രണ്ട് ചെടി വാങ്ങി. സ്ട്രോബെറിയുടെ വീഡിയോസ് കണ്ടിട്ട് കുറെ ആൾക്കാർ ഇതിന്റെ ചെടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉണ്ടായിരുന്ന ചെടി പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. ഇനിയിപ്പോ ചെടി റെഡി ആവണമെങ്കിൽ അടുത്ത ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ ആവണം. അപ്പോൾ അല്ലാണ്ടും മറ്റു ചെടികളൊക്കെ ചോദിച്ചിട്ട് കോൾ ചെയ്യാറുണ്ട്. അപ്പോൾ കോൾ ചെയ്യുമ്പോൾ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. നമ്മൾക്ക് ഇതിന്റെ കൃഷിയുടെ പണി എന്ന് പറഞ്ഞാൽ ഒരുപാട് പണി ഉണ്ടാവുമല്ലോ. അതിന് വെള്ളമൊഴിക്കലും വളമിടലും പിന്നെ പുതിയ ചെടി നടുന്നതും പിന്നെ വീട്ടിലെ കാര്യം ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു സമയത്തും അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് എനിക്കത് നോക്കാമല്ലോ. അപ്പോൾ ഈ സ്ട്രോബെറിയുടെ ഡൗട്ടൊക്കെ ഒരുവിധം അതിൽ വന്ന എല്ലാ ഡൗട്ടും ഞാനിങ്ങനെ ഒരുവിധം വായിച്ച് അതിൻ്റെ റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയും അതിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്ത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നൊക്കെ വിശ്വസിക്കുന്നു.
ഇന്നത്തെ തരാം.
അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.